ഈ വിശുദ്ധമായ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം നിലനിൽക്കുന്ന ഗ്രാമത്തിൻ്റെ
മഴയുത്സവം എന്നും വർണ്ണ മനോഹരമാക്കി തീർക്കുന്ന
ടീം എത്രയും പെട്ടെന്ന് പ്രാവശ്യം രണ്ട് സുദിനങ്ങളായിട്ട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ എന്നിവർ സംയുക്തമായി നടത്തുന്ന ഏഴാമത് മഴയോത്സവം മഴവെള്ളം കെട്ടിക്കിടക്കുന്ന ഈ വയലിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്.
ജയിക്കുവാ?
അമ്പവലി മത്സരത്തിനുള്ള സ്ത്രീകളുടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. വാർഡ് പതിനേഴ് കുഴിയിൽ പീടിക ടീം.
നിങ്ങൾ കുഴിയിൽപീടിയാ? കുഴിയിൽപീടിയയിലെ ഗടാഗടിയൻ ടീമാണിത്.
നമ്മുടെ നാടിന്റെ പ്രത്യേകത,
ആരാണ് ക്യാപ്റ്റൻ?
എല്ലാവരും തോളോട് തോൾ ചേർന്നാണ് ഊർപ്പള്ളിയുടെ മഴയോത്സവം ഏഴ് വർഷമായി ഇവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
വിചിത്ര എന്നവരുടെ നേതൃത്വത്തിലുള്ള ഗംഭീര ടീമാണ് ഇവിടെ പോരാടുന്നത്. അപ്പോൾ നമുക്ക് മത്സരം പെട്ടെന്ന് തന്നെ മത്സരം കാണാം. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം മത്സരം തുടങ്ങും.
ഏഴാമത് ഊർപ്പള്ളി മഴയോത്സവം രണ്ട് സുദിനങ്ങളായിട്ടാണ്.
ജയിക്കുവാ?
വനിതാ വിഭാഗ ടീമുകൾ. പ്രിയരെ, മഴയും മലയും പുഴയും കടലും ചേർന്ന ഒരു നാടാണ് കേരളം. ആ സമർപ്പിക്കുന്ന ഒരു ഗ്രാമം ആ ഊർപ്പള്ളി ഇതാ സുദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഊർപ്പള്ളി മഴയോത്സവം ഔപചാരികമായി ഉദ്ഘാടന ഒരിക്കൽ കൂടി അറിയിക്കട്ടെ, രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം.
പുലിക്കുട്ടന്മാർ. ഓയ് ഏയ്, ശരിയേട്ടാ.
ഊർപ്പള്ളി മഴയോത്സവം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതോടെ ബഹുമാനത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യട്ടെ.
ഗുരു ഗുരു ജയന്തി കൂടിയാണ്. നമ്മൾ ഉമ്മ ചെയ്യുന്ന പോലെ തന്നെ എഴുപത്തഞ്ച് വയസ്സായി എൻ്റെ ഉമ്മ ഉമ്മ ഇന്നും പട്ടവും വയലില് ഒരു രണ്ടേക്കറോളം നെൽകൃഷി ചെയ്യുന്ന ഉമ്മയാണ്. ഒന്ന് വാ, വേഗം വാ. സമയങ്ങളില്ല, കാരണം മന്ത്രി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. വേഗം വാ. മക്കൾ ചളിവാരി എറിയരുത്, ഇത്ര സമയം കളിച്ച പോലെയല്ല. ഇനി നമ്മളെല്ലാരും വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും ഒപ്പരം ഒന്നിച്ച് കളിക്കണം. ആ ഫുട്ബോൾ വീടിന് പ്രസംഗിക്കണം. വേഗം വാ. ചടങ്ങോടെ.
ജയേഷ് കെ പിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഏഴാമത് മഴയുത്സവം ഊർപ്പള്ളിയുടെ മണ്ണിൽ തിരികൊളുത്തിരിക്കുകയാണ്. യോഗം യോഗത്തിന് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന കെ ഗീതേച്ചിയാണ്, വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ്.
ഊർപ്പള്ളി മഴയുത്സവം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ.
സ്നേഹനിധികളായ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനപ്രതിനിധികളായ ഭാരവാഹികൾ, പ്രിയപ്പെട്ട മക്കൾ, കർഷകർ തുടങ്ങി എല്ലാവർക്കും എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസ നേരുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷാപദം അലങ്കരിക്കുന്ന ബഹുമാന്യായ കെ ഗീത, പ്രസിഡന്റ് വേങ്ങാട് പഞ്ചായത്ത്, സ്വാഗത മാസ്റ്റർ ജയേഷ്, മറ്റ് കർമ്മം നിർവഹിക്കുന്ന നജീബ് വേങ്ങാട് ജോഷൻ, അതുപോലെ കിരൺ ബി I P S നമ്മുടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, നമ്മുടെ ലഫ്റ്റനന്റ് കേണൽ അരുൺകുമാറുണ്ട്, സി പി അനിത, രമ ചന്ദ്രൻ തുടങ്ങി സൂരജ് ഡി ടി പി സിയുടെ, അതുപോലെ കേണൽ അരുൺ, പ്രശസ്തരുമായ നിരവധി പേരുടെ ശ്രദ്ധേയമായ സാന്നിധ്യത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഷമീർ ഊർപ്പള്ളി എല്ലാ കൊല്ലവും എന്നെ വിളിക്കാറുണ്ട്. മിക്ക വർഷവും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, ചളിവെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ചളിവെള്ളത്തിൽ ഇറങ്ങാൻ കഴിയില്ല, കാരണം ഉടനെ പോകണം. നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ഞാൻ അവിടെ എത്തിച്ചേരേണ്ടതാണ് കണ്ണൂരിൽ തന്നെ. എല്ലാ വിഭാഗം ജനങ്ങളെയും ആത്മഹർഷം നിറഞ്ഞ ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ്. നേരത്തെ അധ്യക്ഷൻ അധ്യക്ഷ പറഞ്ഞതുപോലെ ഇതുപോലൊരു മഴയോത്സവ പരിപാടി വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് ഇതുവരെ അറിവില്ല. കർമാനുഷ്ഠാനങ്ങൾ ഈ വിശുദ്ധമായ ഗ്രാമത്തിൻ്റെ, ഈ സൗന്ദര്യം നിലനിൽക്കുന്ന ഗ്രാമത്തിൻ്റെ ഹൃദയഭൂമിയിലാണ് ഈ പരിപാടി. പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ തുടങ്ങി എല്ലാവരുണ്ട്, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അമ്മമാർ, പ്രായം ചെന്ന അമ്മമാരും തന്നെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തന്നെ ചളിവെള്ളം പുരേണ്ടത് ഇല്ലാത്തതുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് വന്നവരൊക്കെ ഇറങ്ങാൻ പ്രയാസമായിരിക്കും കൂടുതൽ. എങ്കിൽ പോലും അമ്മമാരും കുട്ടികളും പ്രാതിനിധ്യത്തിൻ്റെ ഒരു സ്നേഹസ്പർശയോടെ കാണാൻ കഴിയുന്നു. പ്രശസ്തരുമായ നിരവധി പേരുടെ ശ്രദ്ധേയമായ സാന്നിധ്യത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഷമീർ ഊർപ്പള്ളി എല്ലാ കൊല്ലവും എന്നെ വിളിക്കാറുണ്ട്. മിക്ക വർഷവും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, ചളിവെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ചളിവെള്ളത്തിൽ ഇറങ്ങാൻ കഴിയില്ല, കാരണം ഉടനെ പോകണം. നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ഞാൻ അവിടെ എത്തിച്ചേരേണ്ടതാണ് കണ്ണൂരിൽ തന്നെ. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ആത്മഹർഷം നിറഞ്ഞ ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ്. നേരത്തെ അധ്യക്ഷൻ അധ്യക്ഷ പറഞ്ഞതുപോലെ ഇതുപോലൊരു മഴയോത്സവ പരിപാടി വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് ഇതുവരെ അറിവില്ല.
ഇത് നാട്ടിൻപുറങ്ങൾ കർമാനുഷ്ഠാനങ്ങൾ ഈ വിശുദ്ധമായ ഗ്രാമത്തിൻ്റെ, ഈ സൗന്ദര്യം നിലനിൽക്കുന്ന ഗ്രാമത്തിൻ്റെ ഹൃദയഭൂമിയിലാണ് ഈ പരിപാടി. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ തുടങ്ങി എല്ലാവരുണ്ട്, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അമ്മമാർ, പ്രായം ചെന്ന അമ്മമാരും തന്നെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തന്നെ ചളിവെള്ളം പുരേണ്ടത് ഇല്ലാത്തതുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് വന്നവരൊക്കെ ഇറങ്ങാൻ പ്രയാസമായിരിക്കും കൂടുതൽ. എങ്കിൽ പോലും അമ്മമാരും കുട്ടികളും പ്രാതിനിധ്യത്തിൻ്റെ ഒരു സ്നേഹസ്പർശയോടെ കാണാൻ കഴിയുന്നു. എല്ലാം മാത്രമാണ് എൻ്റെ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നത്. ഓണവും അതോടൊപ്പം തന്നെ നബിദിനാഘോഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള മതസാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഒരുമയുടെ ഒരു മഹോത്സവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഊർപ്പ ഊർപ്പള്ളി മഴയുത്സവം നടക്കുന്നത്. ഈ മഴയുത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങളിവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഏഴാമത് ഊർപ്പള്ളി മഴയുത്സവം അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സന്തോഷപുരസ്സരം സ്നേഹാദരപൂർവ്വം വിനയപുരസ്സരം അറിയിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, സംതൃപ്തി, ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം കൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
സാറിനാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സ്നേഹോപഹാരം നൽകുന്നത്. നമ്മുടെ മിനിസ്റ്റർ സ്നേഹോപഹാരം ഊർപ്പള്ളിയുടെ മണ്ണിൽ നൽകുകയാണ്. I P S ഓഫീസർക്കും ഉപഹാരം നൽകുന്നു ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.